വഴിതെറ്റി വന്ന കാലവർഷം. ഇതാ കണ്ടോളൂ, എന്താ കോഴിക്കോട് മഴ, നല്ല മഴ.
ഇന്ന് മഴ മഴന്റെ കാലാവസ്ഥ ആണ്.
കാലാവസ്ഥ മുഴുവൻ മാറി. നല്ല കാറ്റും നല്ല മഴ.
ഇത് കാണിച്ചു,
ഇന്ന് വൈകിട്ട് തുടങ്ങി നല്ല മഴ,
ഇത് കാണിച്ചു കൊടുക്ക്. ഗൈസ്, ഞാനിവിടെ കുറച്ച് കയ്യൊക്കെ.
നല്ല മഴയാണ്. അത്യാവശ്യം നല്ല മഴ, കുറച്ച് കാറ്റുകൾ, തണുപ്പ്. ഇന്ന് വൈകിട്ട് വരെ ഒരു പ്രശ്നവുമില്ല. വൈകിട്ട് തുടങ്ങിയ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരു ഏഴ് മണിക്ക് സ്റ്റാർട്ടായി, ഇപ്പോഴും മഴയാണ്, നല്ല മഴ. അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. കുറച്ചായി മഴ പെയ്തിട്ട് പിന്നെ മൊത്തം കാലവർഷം മാറി. എന്താവും അറിയില്ല നാളത്തെ സ്ഥിതി. മഴയോ മഴ, മഴ സൂപ്പർ മഴയാണ്. മഴയെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള കാറ്റും അടിക്കുന്നുണ്ട്, മഴയാണ്. കാറ്റടിക്കുന്നത് ഇവിടെ നിന്ന് കാണാം. ചെറിയ കാറ്റ്, നേരത്തെ കുറച്ച് ശക്തിയായ കാറ്റുണ്ട്, ഇനിയിപ്പം ചെറിയ രീതിയിലുള്ള കാറ്റാണ്. ഈ മഴ നമ്മുടെ കേരളത്തിൽ മൊത്തം ഉണ്ടോയെന്ന് അറിയില്ല. ഇത് കോഴിക്കോട് ജില്ലയിലാണ് ഇപ്പോൾ ഈ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഓക്കെ ഓക്കെ കാലവർഷം മൊത്തം മാറി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ റോഡ് സൈഡിൽ വീടിൻ്റെ റോഡ് സൈഡിലെ മാവുകളൊക്കെ പൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കാണാനിടയായി. പക്ഷേ ആ മാവിൻ്റെ ആ പൂത്ത് നിന്ന മാവിൻ്റെ ആ പൂ മൊത്തം ഈ മഴ പെയ്യുമ്പോൾ കരിഞ്ഞ് നശിച്ചു പോകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് കർഷകർ മഴ നിന്നത് കണ്ടിട്ട് കൃഷി ചെയ്തവരുണ്ട്. ഇനിയിപ്പം എന്താവും അറിയില്ല. ഇങ്ങനെ മഴ പെയ്താൽ ആ കൃഷിയൊക്കെ വെള്ളത്തിലായി കഴിഞ്ഞാൽ വീണ്ടും നഷ്ടം. വഴിതെറ്റിയ കാലവർഷം അല്ലേ? ഇപ്പൊ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, ചെടികളൊക്കെ കാറ്റുണ്ടല്ലേ, കാറ്റും മഴയും. കാലം മാറിയ കാലവർഷം.
ചെറിയ രീതിയിലുള്ള കാറ്റും മഴയും. എന്താല്ലേ ഇതോ കോഴിക്കോട് മഴയോ മഴ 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 മഴ. ഇന്നലൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു. പകലൊന്നും തീരെ മഴയില്ല, അത്യാവശ്യം ചൂട് തന്നെയായിരുന്നു. ഇപ്പം അതൊക്കെ മാറി, തണുത്ത് തുടങ്ങി. മഴ ഇങ്ങനെ കണ്ടിന്യൂസ് പെയ്യുമ്പോൾ ക്ലൈമറ്റ് മൊത്തം ചേഞ്ച് ആവും. ഇപ്പൊ ചൂട് തുടങ്ങി, ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോൾ കുട്ടികളൊക്കെ ചുമ, പനി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ മാറി വീണ്ടും ഇതേപോലെ ഓരോ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ വരുത്തി വെക്കാനുള്ള മഴയാണിത്, അല്ലേ? അങ്ങനെയല്ലേ? അറിയുന്നവരൊന്ന് പറയൂ. ചെറിയ രീതിയിലുള്ള കാറ്റടിക്കുന്നുണ്ട്, കണ്ടല്ലേ? ചെടി ഉണ്ടല്ലേ ഇളകി കളിക്കുന്നത്. മഴയോ മഴ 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 മഴ. ഹേ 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 ഹേ. ഓക്കെ ഗൈസ്, അപ്പോൾ രാത്രിയത്തെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. Good night,
പോയോ? ഒറ്റ കേൾക്കുന്നില്ല.
stay tune.
ആ, ആ, guys, guys. Yeah.
മഴയിൽ ചൂട് ചപ്പാത്തി കഴിക്കാണ് ഏ. നല്ല മഴ, നല്ല തണുപ്പല്ലേ?
ആ.
അത്യാവശ്യം കാറ്റടിക്കുന്നുണ്ട് അല്ലേ?
ഏ, താല്പര്യമുണ്ട് guys. ഇവിടെ അരിയാ.
കാറ്റടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ പറഞ്ഞോളെ.
Bye bye. Bye bye.